നമസ്കാരം. ഇത്തവണത്തെ MP ഇലക്ഷനിൽ കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും ഒരു രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ ആഗ്രഹിച്ച ആഘോഷിച്ച ഒരു വിജയമാണ് ശ്രീ Suresh Gopi യുടേത്. അതിൻ്റെ പ്രധാന കാരണം ആ ഒരു വ്യക്തിയോടുള്ള നമുക്കുള്ളൊരു ഇഷ്ടമാണ്. നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ചാലും നമ്മൾ ഏത് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും ശരി, അദ്ദേഹത്തിനോടുള്ള ഒരു വ്യക്തിപരമായ ഒരു ഇഷ്ടം കൊണ്ടാണ് ഇത്തവണ അദ്ദേഹം Thrissur ഇൽ ജയിച്ചത്. Thrissur ഞാനിങ്ങ് എടുക്കുകയാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം Thrissur കാർ Thrissur അങ്ങ് കൊടുത്തു. ശരിക്കും ശ്രീ Suresh Gopi യുടെ ഒരു വിജയം എന്ന് പറയുന്നത് നായകന്മാരും നായകന്മാരാവാൻ ആഗ്രഹിക്കുന്നവരുമൊക്കെ കണ്ടു പഠിക്കേണ്ട ഒരു വിജയമാണ്. കാര്യം അദ്ദേഹം തന്നെ ഈ ജയിച്ച സമയത്ത് മെൻഷൻ ചെയ്തൊരു കാര്യമുണ്ട്, ഇത് പാർട്ടി വോട്ട് മാത്രമല്ല, പാർട്ടി വോട്ട് കൊണ്ടല്ല ഞാൻ ജയിച്ചതെന്ന്. അത് വളരെ ശരിയാണ്. കാരണം പാർട്ടിക്കപ്പുറത്തേക്ക് ഈ വ്യക്തിയോടുള്ളൊരു ഇഷ്ടം കൊണ്ട് അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. പാർട്ടി വോട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഏത് പാർട്ടിയാണെങ്കിലും അദ്ദേഹം പാർട്ടിയിൽ കൂടെ വളർന്നു വന്ന ഒരു പാർട്ടി പ്രവർത്തകനല്ല. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെയൊക്കെ ഒരു പ്രത്യേക പരിഗണനയും അല്ലെങ്കിൽ അതുകൊണ്ട് മത്സരിച്ച ഒരു വ്യക്തിയാണ്. അല്ലാതെ പാർട്ടി വഴി വളർന്നു വന്ന ആളല്ലാത്തത് കൊണ്ട് തന്നെ ഈ പാർട്ടിപരമായിട്ടുള്ളൊരു സപ്പോർട്ടല്ല അദ്ദേഹത്തിന് കൂടുതലുണ്ടായിരുന്നത്. ജനങ്ങളുടെ മനസ്സറിയുന്ന ഒരു വ്യക്തിക്ക് കിട്ടിയ ഒരു വല്ലാത്തൊരു സപ്പോർട്ടാണത്. സാധാരണ നമ്മൾ പണ്ട് മുതലേ കൊച്ചു മുതലേ കേൾക്കുന്നൊരു കാര്യമാണ് ഈ പരാജയം എന്ന് പറയുന്നത് വിജയത്തിലേക്കുള്ളൊരു ചവിട്ടുപടിയാണെന്നൊക്കെ. അത് അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ രണ്ട് പ്രാവശ്യം അദ്ദേഹം പരാജയപ്പെടുന്നു. ഒരുപാട് ട്രോളുകൾ, ആദ്യം മത്സരിക്കുന്നു, പരാജയപ്പെട്ടു പോയി. രണ്ടാമതും അദ്ദേഹം മത്സരിക്കുന്നു, തോറ്റുപോയി. അതൊന്നും കൂടാതെ ഈ Thrissur ഞാനിങ്ങ് എടുക്കുക എന്നുള്ള ആ ഒരു ഡയലോഗ്, അത് വെച്ച് എന്തുമാത്രം പരിഹാസങ്ങളും ട്രോളും കുത്തുവാക്കും. ഒരു മനുഷ്യന് മാനസികമായി തളർന്നു പോകാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം? പക്ഷേ എന്നിട്ടും അദ്ദേഹം മൂന്നാമത്തെ പ്രാവശ്യവും മത്സരിച്ചു. അദ്ദേഹം ആ സീറ്റും കൊണ്ട് തന്നെ പോയി. ഇവിടെ ഇത്തവണത്തെ ഈ വിജയം എന്ന് പറഞ്ഞത് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു വ്യക്തിപരമായി ആ വ്യക്തിയോടുള്ളൊരു ഇഷ്ടം കൊണ്ടുള്ളൊരു വിജയമാണ്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ളൊരു അംഗീകാരം കൂടെ. കാരണം നമ്മൾ ഒരു വ്യക്തിയിൽ ഒരു വിശ്വാസം അർപ്പിക്കുന്ന, നമുക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഈ വ്യക്തിയെ നമ്മൾ ജയിപ്പിച്ചാൽ ഈ നാടിന് വേണ്ടി നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നൊരു വിശ്വാസം, ആ വിശ്വാസത്തിൽ നിന്നാണ് ജനങ്ങൾ അദ്ദേഹത്തിനെ ജയിപ്പിച്ചത്. ശരിക്കും അത് തന്നെയല്ലേ വേണ്ടത്? കാര്യം നമുക്ക് ഏത് പാർട്ടിയാണെങ്കിലും ഈ വ്യക്തിയെ ജയിപ്പിച്ചാൽ നമ്മുടെ നാടിന് വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് നാളെ ഒരു പ്രശ്നമുണ്ടായി, ഒരു വലിയൊരു പ്രശ്നമുണ്ടായി, നമുക്ക് പേടിയില്ലാതെ അദ്ദേഹത്തിനെ പോയി കണ്ട് കാര്യങ്ങൾ പറയാൻ പറ്റും, നമുക്ക് അവിടുന്ന് ഒരു സഹായം കിട്ടും എന്നുള്ളൊരു വിശ്വാസം എന്ന് പറയുന്നത് ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു വിശ്വാസമാണ്. ഒരു വ്യക്തിക്ക്, ഒരു രാഷ്ട്രീയ നായകനോ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനോ നൽകാൻ പറ്റിയ ഏറ്റവും വലിയൊരു വിശ്വാസമാണ്. വിശ്വാസമല്ലേ അത്? അതല്ലേ എല്ലാം.
അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് Suresh Gopi എന്ന് പറയുന്ന ഒരു വ്യക്തിക്കാണ് ഇത്തവണത്തെ വോട്ട് കിട്ടിയത്. പല സിനിമകളിലും വളരെ നല്ല വേഷം, പോലീസ് വേഷങ്ങളും ഒക്കെ ചെയ്ത് ഭരത്ചന്ദ്രൻ IPS പോലെയൊക്കെയുള്ള വേഷങ്ങൾ ചെയ്ത് നമ്മുടെ മനസ്സ് കവർന്ന ഒരു നടനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രി ആയാലും കേന്ദ്ര സഹമന്ത്രിയായാലും ഏത് സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തിയാലും തീർച്ചയായിട്ടും കേരളത്തിന് വേണ്ടിയും അല്ലെങ്കിൽ Thrissur ഇന് വേണ്ടിയാണെങ്കിലും കേരളത്തിന് വേണ്ടിയാണെങ്കിലും അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നൊരു പ്രതീക്ഷ കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അത് സംഭവിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം.